നടൻ മുകേഷുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് നടി Saritha അഭിനയ ജീവിതം അവസാനിപ്പിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് മക്കൾ കൂടി ജനിച്ചതോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത നടി അഭിനയത്തിൽ നിന്ന് മാത്രം മാറി നിൽക്കുകയായിരുന്നു. മുകേഷിന് മുൻപ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ ആ ബന്ധം അവസാനിപ്പിച്ചിരുന്നു. അടുത്തിടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് തുറന്നു സംസാരിച്ച Sarithaയുടെ ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നുമുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം Saritha വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ശിവകാർത്തികേയൻ നായകനായി അഭിനയിച്ച മാവിയർ എന്ന സിനിമയിലെ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് Sarithaയുടെ തിരിച്ചുവരവ്. ഇതിനിടെ ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സിനിമയിൽ നിന്ന് മാറി നിൽക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നടി തുറന്നു സംസാരിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ഇടവേള സൃഷ്ടിച്ചത് താൻ തന്നെയാണെന്നാണ് Saritha പറയുന്നത്. അതിന് കാരണം തന്റെ മാതൃത്വമാണ്. 24 മണിക്കൂറും ഒരു അമ്മയായി തന്റെ കടമകൾ നിർവഹിക്കുവാൻ തന്നെ സമയം തികയാത്ത അവസ്ഥയായിരുന്നുവെന്നും എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ ഒരു കാലഘട്ടം ജീവിതത്തിൽ ഉണ്ടാകുമെന്നും തന്റെ ജീവിതത്തിൽ താൻ വളരെയധികം ആസ്വദിച്ച കാലമായിരുന്നു അതൊക്കെയെന്നും Saritha പറയുന്നു. സിനിമയാണ് തനിക്ക് ജീവിതം, എല്ലാം അത് തന്നെയാണ്. പക്ഷെ ഒരു അമ്മ എന്ന നിലയിൽ കുട്ടികൾക്കല്ലേ മുൻഗണന കൊടുക്കേണ്ടതെന്നാണ് Saritha ചോദിക്കുന്നത്. അതിനായി ചില ത്യാഗങ്ങൾ സഹിച്ചേ പറ്റൂ. ഈ കാലഘട്ടത്തിൽ താൻ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അഭിനയിച്ചില്ല എന്നേ ഉള്ളൂവെന്നും പകരം സിനിമയിൽ കഥാപാത്രങ്ങൾക്ക് ഡബിംഗ് ചെയ്തിരുന്നുവെന്നും അങ്ങനെ സജീവമായതുകൊണ്ട് സിനിമയും താനും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി. താൻ അഭിനയിച്ചിരുന്ന കാലഘട്ടം ഇപ്പോഴത്തെ കാലവും തമ്മിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്നും Saritha പറയുന്നുണ്ട്. എത്രയോ അഡ്വാൻസ്ഡ് ടെക്നോളജികൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ക്രാഫ്റ്റായി ഒന്നും മിസ് ചെയ്യുന്നില്ല. പക്ഷെ അന്നത്തെ സംവിധായകരും നിർമ്മാതാക്കളെയും സഹ നടീനടന്മാരിൽ പലരും ഇന്നില്ല എന്നും അവരെ താൻ മിസ് ചെയ്യാറുണ്ടെന്നും Saritha പറയുന്നുണ്ട്. ഒഴിവ് സമയം കിട്ടുമ്പോൾ താൻ അഭിനയിച്ച സിനിമകൾ വീണ്ടും കാണാറുണ്ട്. താൻ അഭിനയിച്ചതിൽ ചില സിനിമകൾ ഇന്നും കണ്ടിട്ടില്ല. അതൊക്കെ കാണണമെന്ന ആഗ്രഹമുണ്ടെന്നും മാത്രമല്ല തന്റെ സിനിമകൾ മക്കൾക്കും കാണിച്ചു കൊടുക്കാറുണ്ടെന്നും ചിലപ്പോൾ അവർ തന്റെ സിനിമ കണ്ടിട്ട് വളരെ ഇമോഷണൽ ആകും. അമ്മ എന്താണ് എല്ലാ പടത്തിലും ദുഃഖപുത്രിയായി അഭിനയിച്ചിരിക്കുന്നതെന്ന് അവർ ചോദിക്കുമെന്നും Saritha പറയുന്നുണ്ട്. അതേസമയം ഒരു കാലത്ത് നായികയായി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്ന നടിയായിരുന്നു Saritha. മലയാളികൾക്ക് ഒരിക്കലും മറക്കാത്ത നടി ഒട്ടുമിക്ക തെന്നിന്ത്യൻ ഭാഷകളിലും സൂപ്പർ താരങ്ങൾക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ കുറെ കാലമായി Sarithaയെ പറ്റി യാതൊരു വിവരവുമില്ലായിരുന്നു. സിനിമയിൽ സജീവമാകുന്നതിന് മുൻപ് തന്നെ വിവാഹം കഴിച്ച താരമാണ് Saritha. 70കളിലും 80കളിലും സിനിമയിൽ സജീവമായ Sarithaയും നടൻ മുകേഷും തമ്മിലുള്ള വിവാഹത്തിനും സിനിമാ ലോകം സാക്ഷ്യം വഹിച്ചിരുന്നു. Sarithaയുടെ ആദ്യ വിവാഹം 16-ാം വയസ്സിൽ തെലുങ്ക് നടനായ വെങ്കട സുബ്ബയ്യയുമായിട്ടായിരുന്നു. വിവാഹം പരാജയപ്പെട്ടതോടെ മുകേഷുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നാലെ Saritha അഭിനയം നിർത്തി കുടുംബജീവിതത്തിലേക്ക് കടന്നു. എന്നാൽ ദാമ്പത്യ ജീവിതം പരാജയമായിരുന്നു. രണ്ട് മക്കളാണ് മുകേഷുമായുള്ള ബന്ധത്തിൽ Sarithaയ്ക്കുള്ളത്. 2000-ന് ശേഷം പതിയെ Saritha സിനിമയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അതിനിടെ ചില താളപ്പിഴകൾ ഇരുവരുടെ കുടുംബജീവിതത്തിൽ സംഭവിച്ചു. 2011-ൽ മുകേഷും Sarithaയും വേർപിരിഞ്ഞു. നിലവിൽ മകൻ ശ്രാവണൊപ്പമാണ് Saritha കഴിയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് Saritha താൻ അനുഭവിച്ച ദുരിതങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ മലയാളികൾ ഒന്നടങ്കം ഞെട്ടി. അത്രത്തോളം ക്രൂരമായിട്ടാണ് ഭർത്താവ് മുകേഷ് തന്നോട് പെരുമാറിയതെന്നായിരുന്നു Saritha ഒരിക്കൽ വെളിപ്പെടുത്തിയത്. ഏറെ വിവാദം സൃഷ്ടിച്ച Sarithaയുടെ അഭിമുഖം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിലും ചർച്ചയായിരുന്നു.
ഗർഭിണിയായിരിക്കുമ്പോൾ മുകേഷ് തന്റെ വയറ്റിൽ ചവിട്ടിയെന്നും വേദന കൊണ്ട് കരഞ്ഞപ്പോൾ ബെസ്റ്റ് ആക്ട്രസ് എന്ന് പറഞ്ഞ് തന്നെ പരിഹസിച്ചെന്നും അഭിമുഖത്തിൽ Saritha പറയുന്നുണ്ടായിരുന്നു. താൻ സിനിമയിൽ അതൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടേയില്ല എന്നും തനിക്കിതൊക്കെ പുറത്തു പറയാൻ നല്ല നാണക്കേടായിരുന്നു. മീഡിയക്കാർ വിളിക്കുമ്പോൾ താൻ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രശ്നവും തങ്ങൾ തമ്മിലില്ല എന്ന്. ഉടനെ തന്നെ എല്ലാവരെയും ബോധിപ്പിക്കാൻ തങ്ങൾ ഒന്നിച്ചു നിൽക്കുന്ന ഓണം ഫോട്ടോഷൂട്ട് വരെ ചെയ്തിട്ടുണ്ടെന്നും Saritha പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മുകേഷിന്റെ പിതാവിന് കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നുവെന്നും അദ്ദേഹത്തെ ഓർത്താണ് താൻ ഇക്കാര്യങ്ങളൊന്നും ഇതുവരെയും തുറന്നു പറയാതിരുന്നതെന്നും Saritha പറഞ്ഞു. വേർപിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയതിനു ശേഷം മുകേഷിന്റെ പിതാവ് ഒരിക്കൽ തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്നും താൻ അതിന് തയ്യാറായില്ലെന്നും Saritha പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.